ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. ബട്ട് ഒരാൾ ഒരു സ്ഥാപനം കത്തിക എന്ന് പറഞ്ഞാൽ we can't accept it in കേരളത്തിലത്. പിന്നെ സ്ഥാപനം കത്തിച്ചിട്ട് അകത്ത് ലേബേഴ്സ് ഉള്ളപ്പോൾ ഫയർ എഞ്ചിൻ തടഞ്ഞു വെക്കുക എന്ന് പറയുന്നത് എത്ര ഒരു മാനുഷികമായിട്ടുള്ള ഒരു ക്രൂരതയാണ് ഇവർ മാനസിക സ്ഥിതി ഉള്ളത്, ക്രൂരസ്ഥിതി. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പോലീസ് ഇതുവരെ വളരെ വളരെ മാനുഷിക പരിഗണനയായിട്ടാണ് ചെയ്തത്. ഇനി ഞങ്ങൾ നിയമം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളായിട്ട് നമ്മളെ കേസ് പല കാര്യങ്ങളായിട്ട് ഞങ്ങൾ പോകാൻ പോവാം. ഇനി വരേണ്ട ദിവസങ്ങളിൽ ആർക്ക് പ്രതിഷേധം ഉണ്ടെങ്കിൽ ഒരു സൈലൻ്റായിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഇനി ഇങ്ങനെ വഴി തടിയുക, ഇങ്ങനെ ചെയ്യുക ചെയ്താൽ ഞങ്ങൾ ഒരിക്കലൊക്കെ ഞങ്ങൾ സമ്മതിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എസ് പി വളരെ ഗുരുതര പരിക്കുകളുണ്ട്. നിങ്ങൾ വീഡിയോയെല്ലാം കണ്ടിട്ടുണ്ടാവും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ചികിത്സ ആകുന്നുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പിന്നെ എസ് എച്ച് ഒ ഇപ്പോൾ ഇവിടെ തന്നെ കാല് മുഴുവൻ പോയിട്ടുണ്ടെങ്കിൽ പുള്ളി വന്നിട്ടിരിക്കുക. So we are trying our level best, will take the legal path. നമ്മളെ നിയമം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ആണ് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത് ആക്ച്വലി.
പ്രൈവേറ്റ് ഇൻട്രസ്റ്റഡ് പാർട്ടീസ്, ഞാൻ പേരൊന്നും പറയാൻ പോകുന്നില്ല. ഒരു ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഒരു സംഘം എങ്ങനെ കുട്ടികളിന്, പാവപ്പെട്ട ആളുകളിന് അവരെ ക്യാഷ് ഉണ്ടാക്കാൻ, ആർ അവരെ ഇൻട്രസ്റ്റ് നന്നാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും എന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അല്ലാത്ത ഒരു മാനുഷിക പരിഗണന, ഞങ്ങൾ ആംബുലൻസ് എങ്ങനെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ കണ്ടാൽ കേരളം മുഴുവൻ ഇന്ത്യ ക്ലാപ്സ് അടിക്കും അല്ലേ? ആംബുലൻസിക്ക് വഴി വിട്ട് കൊടുത്ത വീഡിയോകളുണ്ട്. അങ്ങനത്തെ സമയത്തിൽ ഫയർ എഞ്ചിന് ലേബേഴ്സ് അകത്തുള്ളപ്പോൾ തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞ ആ ഒരു ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഹ്യൂമൻസാണ് ഇവിടെ ഇതിന് പുറകിലുള്ളത്. അപ്പോൾ അവരെ വിരുദ്ധ ഞങ്ങൾ എന്തായാലും ആക്ഷൻ എടുക്കാൻ പോവാം. ഒരു ഏകദേശം ഒരു മണിക്കൂർ ഫയർ എഞ്ചിൻ ഇവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ് പോലീസ് അവിടെ എത്താൻ ആ ഒരു സമയത്തെ ഉള്ളിൽ. ഇങ്ങനത്തെ ആളുകളാണ് ഉള്ളത്. എനിവേ നമ്മളെ നിയമ അടിസ്ഥാനത്തിൽ കൊണ്ടുവരും. നിയമം ഏറ്റവും മികച്ചതാണ്, ഞങ്ങൾ അത് ഞങ്ങൾ പാലിക്കാൻ വേണ്ടി പോകും. Thank you.
Sir, ഈ സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടെ മുൻനിർത്തിയാണ് ഇവരൊരു നീക്കം നടത്തിയത് എന്നുള്ള ഒരു കാര്യം പൊതുവെ കേൾക്കുന്നുണ്ട്. അങ്ങനെ പോലീസിന്
നമ്മൾക്ക് ഈ ഒരു സ്ഥാപനത്തേക്ക് പോകാൻ ഫ്രണ്ടിൽ ഒരു വഴിയുണ്ട്. നമ്മൾ ഹൈക്കോടതി ഉത്തരങ്ങൾ, കലക്ടർ ഉത്തരങ്ങൾ വെച്ചിട്ടാണ്, എക്സിക്യൂട്ടീവ് മാജിസ്ട്രേറ്റ് സ്ഥലത്തെല്ലാം അവരുടെ ഉത്തരം വെച്ചിട്ടാണ് ഞങ്ങൾ പോലീസ് കൈകാര്യം ചെയ്തത്. ഞങ്ങൾ വിചാരം ഫ്രണ്ടിൽ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, അടിക്കരുത്, ഉപദ്രവിക്കരുത്, അങ്ങനത്തെ ആയിരുന്നു ഇൻസ്ട്രക്ഷൻസ്. അത് തന്നെയാണ് ഞങ്ങൾ പാലിച്ചത്. പിന്നീടാണ് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വരുന്നത് ഫ്രണ്ടിൽ ഇതൊന്നും ഡ്രാമ കളിച്ചിട്ട് ബാക്കിൽ വന്നിട്ടാണ് മറ്റു പാർട്ടികൾ കത്തിച്ചിരിക്കുന്നത്. ഈ ഒരു ഇത് ഒരു എന്താ പറയാം, ഇതൊരു ഓവറോൾ ഒരു ക്രൂരതയാണ്, അങ്ങനത്തെ ഒരു കാര്യങ്ങളാണ് ഉള്ളത്.
എന്ന് വെച്ചാൽ സാർ പറഞ്ഞു വെച്ചാൽ പ്രീ പ്ലാൻഡ് ആണെന്നാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഇവർ പ്രീ പ്ലാൻഡാണ്. ഒരു വയലൻസ് തന്നെ വേണമെന്ന് പറഞ്ഞ ഒരു പ്രീ പ്ലാനാണ്. ഇത് ബന്ധപ്പെട്ട എല്ലാ എവിഡൻസുകളും നിങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ ഞങ്ങൾ രാവിലെ ഏഴ് മണിക്ക് വന്ന ആളുകൾ വൈകുന്നേരം നാലര വരെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്. That means ഞങ്ങൾ അത്ര ഒരു സമാധാനപരമായിട്ടാണ് പോലീസ് കൈകാര്യം ചെയ്തത്. അപ്പോൾ അരമണിക്കൂർ ഉള്ളിൽ ഇവന്മാർ ഫാക്ടറി കത്തിക്കാൻ പോയപ്പോൾ നമ്മൾ ഒരു വേറെ വഴിയില്ലാതെ ഓൺലി ഗ്യാസാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. അപ്പോൾ ഗ്യാസ് വന്നപ്പോൾ കണ്ണ് കുറച്ചും പ്രശ്നം വരും, അതാണ് പരിക്കെന്താ പറഞ്ഞാൽ. അല്ലാതെ ഞങ്ങളെ ഭാഗത്തിൻ്റെ അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ആ പോലീസൊന്നും ചെയ് ചെയ്യാതെ ചെയ്യാത്തത് എന്തിനാ? കുട്ടികൾ സ്ത്രീകളെ ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഞങ്ങളത് ഉത്തരവാദിത്തമാണ്. ആ ഒരു കാര്യം ഞങ്ങളവർ ഏറ്റെടുത്ത ഒരു ഉത്തരവാദിത്തം ഇവർ വീക്ക്നെസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇവരുടെ ഒരു ഇൻറ്റേർണലായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ആ അവരവരുടെ സ്വകാര്യ ഒരു കാര്യങ്ങൾ അവർ സാധിച്ചിട്ടുണ്ട്, സാധിക്കാൻ വന്നിട്ടുണ്ട്, സാധിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഇനി ഞങ്ങൾ ലീഗലായിട്ടുള്ള നടപടിയിലേക്ക് പോകാം.
സാർ, ഇപ്പം വിഷ്വൽസ് ഉൾപ്പെടെ പരിശോധിച്ച് അങ്ങനെ ഒരു എഫ് I ആറിലേക്കൊക്കെ എത്തിയോ? അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയോ?
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വളരെ ശക്തമായ ലീഗൽ നടപടിയിലേക്ക് പോകാൻ പോകാം.
അറസ്റ്റിലേക്ക് കടക്കും.
ശക്തമായ ലീഗൽ കാര്യങ്ങൾ
ഈ ഐഡന്റിഫൈ ചെയ്തോ സാർ ഈ ആളുകളെ, ഈ പറഞ്ഞ കക്ഷികളെ?
I G സംസാരിക്കുന്നു, Yathish Chandra.
പ്രോസസ്സുണ്ട്. അത് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ വെക്കുക. ഒരുപാട് പോലീസുകാർ ഇപ്പം നിങ്ങൾ അകത്ത് തന്നെ കാണാം, കൈകളെല്ലാം അവരെ ഫ്രാക്ചർ ആയിരിക്കുക, എസ് എച്ച് ഒ കാല് ഫ്രാക്ചർ ആയിരിക്കുക. അപ്പോൾ ഞങ്ങൾ പോലീസുകാരനെ സം നോക്കുന്നുണ്ട്, പിന്നെ വേറെ സ്ഥലത്തിൻ്റെ പാർട്ടി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു മൾട്ടിപ്പിൾ ആക്ഷൻസാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഞങ്ങൾ പോലീസുകാരുടെ വളരെ സംരക്ഷണം ഞങ്ങൾക്ക് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. That we are taking care. അപ്പോൾ ഐഡൻറ്റിഫിക്കേഷൻ ഉള്ള കാര്യങ്ങൾ that will happen as per the legal process.
Sir, പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഘർഷം ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു കാരണം?
ഇത് പട്ടനെ ആയോ ഞങ്ങൾ ആലോചിച്ചിട്ട് നോക്കണം.
പോലീസിന് ഇങ്ങനെ ഒരു ആ, പൊതുവെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസിനൊരു ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ, ഒരു അക്രമ സംഭവത്തിനുള്ള സാധ്യതയുണ്ടെന്ന്. ഈ അത്തരം ഒന്നും ഇവിടെ ആ, അവസരം ലഭിച്ചില്ല.
നമ്മൾക്ക് പോലീസ് ഇന്റലിജൻസ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടായിരുന്നു. ദാറ്റ് വഴി തടിയുന്നു, സ്ത്രീകൾ കുട്ടികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വളരെ ശാന്തമായിട്ട് അവരെ ഹാൻഡിൽ ചെയ്യുന്നു, അവരായിട്ട് ഞങ്ങൾ സംസാരിക്കുന്നു, അവർക്ക് ഞങ്ങൾ പറയുന്നു ഈ വേസ്റ്റ് എവിടെയെങ്കിലും കിട ആക്കണ്ട, ഒരു രണ്ട് ദിവസം ആക്കട്ടെ, പിന്നെ ഞങ്ങൾ നോക്കാം, കലക്ടറായിട്ട് സംസാരിക്കാം.
എടുക്കണേ, എടുക്കണേ, ഐ ജിന്റെ എടുക്കണേ,
ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഞങ്ങൾ ഉണ്ടായത്. രാവിലെ തൊട്ട് ഏഴ് മണി തൊട്ട് വൈകുന്നേരം നാലര വരെ അങ്ങനെ അടിക്കാനുള്ളെങ്കിൽ ഞങ്ങൾ എപ്പോഴും ചെയ്യേണ്ടല്ലോ.
ഐ ജിൻ്റെ എടുക്കണേ, I G സംസാരിക്കുന്നു.
അങ്ങനെ ഇതുവരെ ചെയ്യാത്തതാണ് ഞങ്ങൾ ഒരു ടാ ഇത് ചെയ്തത്. ബട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മൃഗീയ കളിയാണ് ഇവിടെ കളിച്ചിരിക്കുന്നത്.